Hi all, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നോമ്പുള്ളൊരു ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ശേഷം തൊട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. നമ്മളുടെ ഇഫ്താർ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് ഇതിൽ. അപ്പം നമ്മൾ മിറാജിന്റെ നോമ്പിന്റെ ദിവസത്തെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത് ഓൾറെഡി നമ്മൾ എന്തായാലും ചോറ് വെക്കണം. അപ്പം സാധാ റൈസ് ആക്കണ്ട, നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ച് കാലത്ത് തന്നെ വാപ്പ ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഉമ്മ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പം നമുക്ക് റൈസ് ആക്കണം, പിന്നെ എന്തെങ്കിലും ജ്യൂസ് അടിക്കാനുണ്ട്. അപ്പം തണ്ണിമത്തൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. സ്നാക്ക് ഉണ്ടാക്കൽ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നേരമില്ലാത്തത് കൊണ്ടും പിന്നെ നമ്മൾ കുറേ നാൾ കൂടിയിട്ട് നമ്മൾ നോമ്പെടുക്കുന്ന കാരണം കൊണ്ട് അതിന്റെ ക്ഷീണം കുറച്ചധികം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും വാങ്ങിപ്പിക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. ഇന്ന് നമുക്ക് പിന്നെ നോമ്പ് തുറക്കാനായിട്ട് ഇത്താത്തയും ഇക്കാക്കയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്ച്ചോറ് ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തതൊന്നുമല്ല, പെട്ടെന്ന് ബീഫാണല്ലോ, അപ്പം പിന്നെ നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇത്താത്തയും ഇക്കായും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് വേറെ സ്പെഷ്യലാക്കേണ്ട കാര്യമില്ല, ഓൾറെഡി നമ്മൾ നെയ്ച്ചോറാക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. ഞാൻ ഇപ്പം എന്റെ കയ്യിൽ ഓയിലില്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടെ മിക്സ് ആക്കിയിട്ടാണ് നെയ്ച്ചോറ് ആക്കുന്നത്. ഞാനിപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് കയറിയപ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം അസർ നമസ്കരിക്കുന്നതിന് മുന്നായിട്ട് ഞാൻ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസ് ഒന്ന് ആക്കി വെച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പം നമുക്ക് മനസ്സിലിങ്ങനെ നിസ്കരിക്കുമ്പോഴിങ്ങനെ വരും, അതായിട്ടില്ലല്ലോ ഇതായിട്ടില്ലോ എന്നുള്ള ടെൻഷൻ ഉണ്ടാകില്ലല്ലോ. അതില്ലാതിരിക്കാനാണ് ഞാൻ ആദ്യം തന്നെ നെയ്ച്ചോറാക്കി വെക്കാമെന്ന് കരുതിയത്. അതിന്റെ ഇടയ്ക്ക് ദാ മോള് വന്നിട്ടുണ്ട് കേട്ടോ. മോളും ഈ താത്താടെ മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അവൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്താത്തയും കാക്കയും ബാങ്ക് കേൾക്കണതിന് കുറച്ച് നേരം മുന്നെയാണ് വന്നത്. അവർക്ക് ഒന്ന് പുറത്ത് പോകാനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എത്തുള്ളൂ എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതാ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് അരിഞ്ഞിട്ടിട്ട് നമ്മൾ നേരെ നമ്മുടെ കഴുകി വാരി വെച്ചിട്ടുള്ള റൈസ് തട്ടിയിട്ടുണ്ട് കേട്ടോ. റൈസ് ഇട്ടപ്പോഴാണ് ഓർത്തത് നമ്മൾ വെള്ളം പോകാനായിട്ട് വെച്ചിരുന്ന ഒരു അരിപ്പ അതിന് ഹോള് കൂടുതലുള്ള കാരണം കൊണ്ട് കുറേ അരി സൈഡിലൊക്കെ പോയിട്ടുണ്ടായിട്ടോ. കുറച്ചൊക്കെ ഞാൻ വാരി അതിലേക്ക് തന്നെ ഇട്ടു. പക്ഷെ അധികം എടുത്ത് കഴിഞ്ഞാൽ മണ്ണ് തട്ടണ്ടല്ലോ എന്ന് കരുതി അതങ്ങനെ കളഞ്ഞു കേട്ടോ. ഞാൻ ആദ്യം തന്നെ അരി ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷമാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു നെയ്ച്ചോറിന്റെ ഒരു ടേസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ നെയ്ച്ചോറ് ഇതാ തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂടി വെച്ചിട്ടാണ് ഒരു ഇതാവുന്നവരെ കുക്ക് ചെയ്തെടുത്തത്. ഞാൻ തിളക്കുന്ന സമയത്ത് കുറച്ച് നമ്മളുടെ പൊരിച്ച സവാള ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമ്മുടെ നെയ്ച്ചോറിന് ടേസ്റ്റ് കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ അത് തിളക്കുന്ന സമയത്ത് കുറച്ചിട്ട് കൊടുത്താൽ ആ ഒരു ടേസ്റ്റ് അതുപോലെ നന്നായി പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ നെയ്ച്ചോറ് ഏകദേശം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മളുടെ നെയ്യും പൊരിച്ച് വെച്ച സവാളയും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ദം ചെയ്യാനായിട്ട് ഞാൻ അതിന്റെ മുകളിൽ കട്ടിയുള്ള എന്തെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ ഞാൻ ഉരലാണ് എടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. വാട്ടർമെലൺ വെച്ചിട്ട് നമ്മുടെ മൊഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. എങ്ങനെയാകുമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ കഴിഞ്ഞ തവണ നോമ്പിന് ഉണ്ടാക്കിയതാണ് ലാസ്റ്റ്. അപ്പം അതിനായിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാൻ പാലിന്റെ കൂടെ തന്നെ ഇതിലേക്ക് ഫ്രഷ് ക്രീമും കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലധികം നമുക്ക് യൂസ് ചെയ്യേണ്ടി വരില്ല. ഫ്രഷ് ക്രീം ആകുമ്പോൾ അത്യാവശ്യം നല്ല തിക്കായിരിക്കുമല്ലോ. അപ്പം അതിനായിട്ട് സർബത്തിലേക്ക് നമുക്ക് കുറച്ച് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വാട്ടർമെലൺ വേണം. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ടേ. നമ്മുടെ വാട്ടർമെലൺ അത്യാവശ്യം നല്ല സൈസ് ഉള്ളതായതുകൊണ്ട് അതിന് ഒരു 1-2 പീസ് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. വേറൊന്നുമല്ല, നമുക്ക് കട്ട് ഫ്രൂട്ടായിട്ട് എന്തെങ്കിലും വേണമല്ലോ, അപ്പോൾ അതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ നമ്മളുടെ ഈത്തപ്പഴമൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് അതിന്റെ ഇടയ്ക്ക്. അങ്ങനെ നമ്മളിത് ആ ജ്യൂസിന്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പിൽ ഫ്രഷ് ക്രീമാണ് ചേർത്ത് അടിക്കുന്നത്. മധുരം ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. ഞാൻ ലാസ്റ്റ് മിക്സാക്കുന്ന സമയത്താണ് പഞ്ചസാര ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഫ്രഷ് ക്രീം യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി അത് ഷെയ്ക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ. അതല്ലെങ്കിൽ ഇതാ ഇതേപോലെ ഇങ്ങനെ അതിന്റെ ഒരു വെള്ളത്തിന്റെ അംശം അതിങ്ങനെ തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക.
അതിന്റെ ഇടയ്ക്ക് മോന് കടയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനക്കും നോമ്പുള്ള കാരണം കൊണ്ട് അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്. അപ്പം തനുവും കൂടെ ഉള്ള കാരണം കൊണ്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയതാണേ. ഇത് ഞാൻ ഉദ്ദേശിച്ച അത്ര വറവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യത്തിൽ ഞാൻ 100 രൂപയാണ് കൊടുത്ത് വിട്ടതെങ്കിൽ കൂടിയിട്ട് വളരെ കുറച്ച് സ്നാക്കൊക്കെ കിട്ടിയുള്ളൂ. അപ്പം നമുക്കിത് തികയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിബജി ഉണ്ടാക്കാനുള്ള സമയവും നമുക്കില്ല. അപ്പം കഴിഞ്ഞ ദിവസത്തെ മാവ് കുറച്ച് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് എന്ത് മാവാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിക്ക് വേണ്ടിയിട്ട് ഞാൻ കുഴച്ച് വെച്ചിട്ട് കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് മാവിന് എന്തോ ഒരു വ്യത്യാസം. അങ്ങനെ നോക്കിയപ്പോഴാണ് അത് ഉഴുന്നിന്റെ പൊടിയായിരുന്നു ഞാൻ എടുത്തിരുന്നത് കേട്ടോ. പക്ഷേ അത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായില്ല അപ്പോഴും ഉഴുന്നിന്റെ പൊടിയാണെന്നുള്ളത്. ഞാനത് കടലപ്പൊടിയാണെന്നുള്ള ഒരു വിശ്വാസത്തിലിരിക്കുകയായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, ആ മാവ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് കരുതി അതൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് സവാളയൊക്കെ മിക്സ് ചെയ്ത് ചേർത്ത് അരിഞ്ഞിട്ട് നമുക്ക് സാധാരണ ഉള്ളി ബജി ഉണ്ടാക്കുന്ന പോലെ തന്നെ മാവ് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ടല്ലോ, അങ്ങനെ അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞ് പൊരിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ഉഴുന്നിന്റെ പൊടിയായിരുന്നു എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഒരു പെട്ടെന്നുണ്ടായൊരു സ്നാക്കായിരുന്നെങ്കിലും കൂടി ആ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് നമ്മൾ ജ്യൂസൊക്കെ അടിച്ചിട്ട് ഇതാ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അതിന്റെ പരിപാടികളൊക്കെ. ഞാനിതിന്റെ അകത്തൊരു കറുത്ത കളറിലുള്ള സാധനം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക്, വേറെ ഒന്നുമല്ല കസുകസാണ് കേട്ടോ അത്. അത് എല്ലാ തവണ നോമ്പിനും എല്ലാവരുടെ വീട്ടിലും മിക്കതും ഉണ്ടാകലുണ്ട് കേട്ടോ. എന്തിലും ഈ സംഭവം ചേർക്കൽ നോമ്പായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഇല്ലാത്ത ഒരു ഡ്രിങ്കും ഉണ്ടാവില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായ വാട്ടർമെലൺ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കണം. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോഴേക്കും മിക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞ ആൾ എടുത്ത് തരുന്നതാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മളുടെ ജ്യൂസൊക്കെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ തണുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ നെയ്ച്ചോറൊക്കെ കൂടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ബാക്കിയുണ്ടായ പൊരിച്ച സവാളയും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മളതൊന്ന് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെക്കുവാണ് കേട്ടോ. നമുക്കപ്പം രാത്രി കഴിക്കുന്ന സമയത്ത് എടുത്താൽ മതിയല്ലോ.
അപ്പോഴേക്കും ദാ ഏകദേശം 6:25 ആയിട്ടുണ്ട് സമയം. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വറവും സ്നാക്കൊക്കെ പ്ലേറ്റിലാക്കി, പിന്നെ നമ്മളുടെ കട്ട് ഫ്രൂട്ടൊക്കെ ഒന്ന് കുറച്ച് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. പിന്നെ നമ്മുടെ വാട്ടർ മെലോണും പപ്പായൊക്കെ ഒന്ന് അരിഞ്ഞ് പീസാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് അതിന് മുന്നായിട്ട് ഇത്താത്ത ഇക്കാക്കയൊക്കെ വന്നിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഇതിന്റെ അകത്ത് കാണിക്കാൻ വിട്ടുപോയതാണേ. ഇത്താത്ത പിന്നെ വന്ന പാടെ ഞാൻ ചുട്ടുകൊണ്ടിരുന്ന ഉള്ളി ബജിയൊക്കെ ആൾ ചൂടാന്ന് പറഞ്ഞ് അങ്ങനെ ആൾ ചൂടാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഈ ഉള്ളി ബജിയുടെ കഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മാവ് മാറി കുഴച്ച കഥ. അപ്പം എന്തായാലും സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. വേഗം തീർന്നു പോയതേ അറിഞ്ഞില്ല. അങ്ങനെ താ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഒന്ന് ഏകദേശം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ എല്ലാം ഒന്ന് പ്ലേറ്റ് ചെയ്ത് ഇല്ലാത്ത സാധനങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതൊക്കെ ഒന്ന് കൊണ്ടുവയ്ക്കലാണ് ലാസ്റ്റ് ടൈമിലുള്ള പരിപാടി. ഇനിയിപ്പോൾ ദാ ബാങ്കിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് കേട്ടോ. ആ ഒരു സമയം വല്ലാത്തൊരു വിഷമം പിടിച്ചൊരു സമയമാണ്. അത് നോമ്പ് പിടിച്ച് അത്രയും സമയം ഇരുന്നിട്ടും ഇല്ലാത്തൊരു ദാഹവും വെപ്രാളമൊക്കെ ആയിരിക്കും. ബാങ്ക് കേൾക്കാൻ വേണ്ടി നമ്മിങ്ങനെ കാത്തിരിക്കൂല ആ ഒരു കുറച്ച് സമയം. അപ്പം എന്റെ മോനുക്കും നോമ്പുണ്ടായിരുന്നു കേട്ടോ. അവന് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഇവിടം വരെ എത്തിച്ചത്. അവന്റെ ആദ്യത്തെ നോമ്പും കൂടെയാണ്. അപ്പം അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ലാണ്ട് നോമ്പൊക്കെ തുറന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കഴിച്ച് ആദ്യം തന്നെ ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് റിഫ്രഷായി സ്നാക്കൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും നിസ്കരിക്കാനായിട്ട് പോയത് കേട്ടോ. അത്രയും സമയം നമ്മൾ വിശന്നിരുന്നിട്ട് ദാഹിച്ചിരുന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ ജ്യൂസോ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ വല്ലാത്തൊരു തണുപ്പായിരിക്കും കേട്ടോ. നമ്മളുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും അത് എത്തുന്നത് നമുക്കിങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റും. അപ്പം അത് നോമ്പ് പിടിച്ചവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ നോമ്പ് പിടിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഒരു മതപരമായിട്ടുള്ള ഇതിന്റെ അപ്പുറത്തേക്ക് നോക്കുവാണെങ്കിൽ ഒരു അത് നമുക്കൊരു പാഠം കൂടിയാണ്. ഇല്ലാത്തവർ, അതുപോലെ ഭക്ഷണം കഴിക്കാൻ കിട്ടാത്തവർ, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും കൂടെ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു നോമ്പെന്ന് പറയുന്ന കാര്യം അള്ളാഹു അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിച്ച ആൾ നമുക്കായിട്ട് തന്നിട്ടുള്ളത്. അപ്പം അതും കൂടെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നോമ്പെടുത്ത് കഴിഞ്ഞാൽ അതിന്റെ പുണ്യം കുറച്ചും കൂടെ കൂടും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ സന്തോഷത്തോടെ പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ.